ഞാൻ യൂറോപ്പിൽ ഉണ്ടായിരുന്നൊരു സമയത്ത് തന്നെ ഒരു ട്രംപിൻ്റെ ഒരു ഫസ്റ്റ് ടേം പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ അവിടെ പൊതുവിലുണ്ടായിരുന്നൊരു സംസാരം ഈ ട്രംപിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്ന പുട്ടിൻ്റെ വളരെ രഹസ്യമായിട്ടുള്ള സൈബർ വാർഫെയറാണ് യഥാർത്ഥത്തിൽ ട്രംപിനെ പോലൊരു ഭരണാധികാരിയെ അധികാരത്തിൽ എത്തിച്ചത് എന്ന് പറയുന്ന ഒരുപാട് ആളുകൾ അന്ന് അവിടെ ബാൾട്ടിക് സ്റ്റേറ്റ്സിലെല്ലാം ഉണ്ടായിരുന്നു. പലരും നമ്മളോട് വ്യക്തിപരമായിട്ടുള്ള സംഭാഷണങ്ങളിലെല്ലാം അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് യൂറോപ്പിൽ വളരെ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു ഒരു നറേറ്റീവാണത്. അതായത് ട്രംപ് എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ പുട്ടിൻ്റെ ആളാണ് എന്നും അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ റഷ്യൻ ബന്ധമടക്കമുള്ള കാര്യങ്ങളെ ഉൾപ്പെടുത്തി ആരോപിക്കുന്ന പല രീതികളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പുട്ടിനുമായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള, അതായത് ഈ ഡെമോക്രാറ്റ്സ് പറയുന്ന ഹിലരി ക്ലിൻ്റനെ പോലുള്ള ആളുകൾ ആദ്യം പറഞ്ഞിട്ടുള്ളതും പിന്നീട് കമലാ ഹാരിസിനെ പോലുള്ള ആളുകൾ പൂർണ്ണമായിട്ടും ഒരു റഷ്യൻ വിരോധം, റഷ്യയെ പൂർണ്ണമായിട്ടും ഒരു ആക്രമണാത്മകമായിട്ടുള്ളൊരു വിരോധം ട്രംപ് അദ്ദേഹത്തിൻ്റെ ക്യാമ്പയിനിൽ പറഞ്ഞില്ല എന്നുള്ളതും യുദ്ധം അവസാനിപ്പിക്കുക, സമാധാനം കൊണ്ടുവരിക എന്നൊക്കെ ഉള്ളൊരു അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അത് വളരെ കൂടുതൽ ആ കാലത്ത് പോപ്പുലറായി എന്നുള്ളൊരു തീവ്ര വലതുപക്ഷ നേതാവാണെന്ന് പറയുന്നെങ്കിൽ തന്നെയും അത് കുറച്ച് പോപ്പുലറായിട്ട് ജനങ്ങളിലേക്ക് എത്തുന്നതൊക്കെ അന്ന് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ പക്ഷേ എന്നിരുന്നാൽ പോലും റഷ്യയും ചൈനയുമായിട്ടുള്ള ബന്ധം ഏറെക്കുറെ അഭേദ്യമായിട്ടുള്ള രീതിയിലാണ് ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ എൺപതാം വാർഷികം റഷ്യയുടെ ഏറ്റവും വലിയൊരു ദേശീയ പരിപാടിയായിട്ടാണ് ഈ തവണ മെയ് ഒമ്പതിന് മോസ്കോയിലെ റെഡ് സ്ക്വയറിൽ വെച്ച് നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥി എന്ന് പറയുന്നത് ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു ബന്ധം അവർ ഏറ്റവും ശക്തമായിട്ടാണ് കൊണ്ടുപോകുന്നത്. പിന്നെ അമേരിക്ക, വിശേഷിച്ച് ട്രംപ്, എല്ലാം ഒരു ബിസിനസ് ഡീലിൻ്റെ അടിസ്ഥാനത്തിൽ കാണാനും ചെയ്യാനും ശ്രമിക്കുന്ന ഒരു ഭരണാധികാരിയെ എത്രത്തോളം ആർക്ക് വിശ്വസിക്കാൻ പറ്റും എന്നുള്ളത് ഇന്ത്യയുടെ അനുഭവം നമ്മൾക്ക് മുമ്പിലുണ്ടല്ലോ. ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ഒരു അനുഭവം നമ്മളുടെ മുമ്പിൽ വളരെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതൊരു വളരെ വലിയൊരു അനിശ്ചിതാവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ഒരു സാഹചര്യത്തിലൊക്കെ ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ ഇവരുടെ പലപ്പോഴും വിജയിക്കാതെ പോവുകയും പിന്നെ റഷ്യ എന്ന് പറയുന്നത് എപ്പോഴും യൂറോപ്പിലെ വലതുപക്ഷ ഭരണകൂടങ്ങൾ, അത് വിശേഷിച്ചും യൂറോപ്പിൽ നാസിസത്തിന് ശേഷം ഒരു ഒരു ആൻറ്റി ഫാസിസ്റ്റ് ആയിട്ടുള്ള ഭരണകൂടങ്ങളാണ് ഈസ്റ്റേൺ യൂറോപ്പിൽ വന്നിട്ടുള്ളത്. ഈ ഭരണകൂടങ്ങളുടെ തകർച്ചയ്ക്ക് ശേഷം പിന്നീട് അവിടെ വന്നിട്ടുള്ളതെല്ലാം വലതുപക്ഷ ഭരണകൂടങ്ങളായിരുന്നു പ്രധാനമായിട്ടും. അപ്പോൾ ഈ ഭരണകൂടങ്ങൾ സ്വാഭാവികമായിട്ടും റഷ്യയെ ശത്രുപക്ഷത്ത് തന്നെയാണ് എല്ലാ കാലത്തും നിലനിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇന്നും ഇപ്പോൾ ബാൾട്ടിക് രാജ്യങ്ങളായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ മറ്റു പല പ്രദേശങ്ങളും പറയുന്നത് റഷ്യയെ റഷ്യ അകറ്റി നിർത്തുക അല്ലെങ്കിൽ റഷ്യക്കാരും അത്ര ശരിയായിട്ടുള്ള ആളുകളല്ല എന്ന് പറയുന്ന ഒരു വംശീയ വിരോധം തന്നെ കാണിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ റഷ്യയെ അകറ്റി നിർത്തുക എന്നുള്ള ഇവർ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയ്ക്ക് അവിടെ പല തരത്തിലുള്ള താല്പര്യങ്ങളും ഈ റീജിയണിലുള്ളതുകൊണ്ട് തന്നെ അവരുടെ താല്പര്യങ്ങൾ കൂടി അമേരിക്കയ്ക്ക് അവിടെ ഇടപെടുന്നതിൽ കണക്കിലെടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് Not one inch എന്ന് പറഞ്ഞിട്ട് മേരി സരോട്ടി എന്ന് പറയുന്ന ഒരു പ്രശസ്തയായിട്ടുള്ള ഒരു സ്കോളർ അവരുടെ ഒരു വളരെ പ്രസക്തമായിട്ടുള്ള ഒരു പുസ്തകം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ പറയുന്ന ഈസ്റ്റേൺ യൂറോപ്പിൽ നിലനിൽക്കുന്ന ഈ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഈ ഒരു പ്രശ്നത്തെ അവർ വളരെ കാര്യമായിട്ട് വിശകലനം ചെയ്ത് അതിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പലപ്പോഴും അപ്പോൾ അവർ അതിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അമേരിക്കയ്ക്ക് ഈസ്റ്റേൺ യൂറോപ്പിൽ ഇങ്ങനെ ഒരു ഒരു നാറ്റോ ബേസ് തുടങ്ങേണ്ടി വരുന്നതും അല്ലെങ്കിൽ ഈ പറയുന്ന ഇവരുടെ ഒരു സംരക്ഷകർ എല്ലാം ചമഞ്ഞ് ഇവിടെ നിൽക്കേണ്ടി വരുന്നതെല്ലാം അവരുടെ കൂടി ഒരു നിർബന്ധം ഉള്ളത് കൊണ്ടാണ്. കാരണം അവർ അത്തരത്തിലൊരു പൊളിറ്റിക്സ് ബിൽഡ് ചെയ്യുന്നത് കൊണ്ടാണ് ഈ പറയുന്ന കക്ഷികൾ അവിടെ ഭരണത്തിലിരിക്കുന്നത് എന്നുള്ളത് കൂടി പറയുന്നുണ്ട്. അതായത് റഷ്യയെ എന്നും ഒരു പേടിപ്പെടുത്തുന്ന അയൽക്കാരനായിട്ട് തന്നെ നിലനിർത്തുക, റഷ്യ എപ്പോഴും ആയിരിക്കും റഷ്യയെ റഷ്യ എന്ന് പറയുന്ന ഒരു ഭയം ജനിപ്പിക്കുന്ന ഒരു ഒരു ശത്രുവിനെ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ മുമ്പിൽ നിർത്തുക എന്നുള്ളതൊക്കെ അവിടുത്തെ ഒരു ഭരണകൂടത്തിൻ്റെയൊക്കെ താല്പര്യമായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ പറയുന്ന അമേരിക്കയുടെ പോളിസികളിലും ഇത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിനെല്ലാം ഒറ്റയടിക്ക് മറികടക്കുക എന്ന് പറയുന്നതും അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന ഒന്നല്ല. അപ്പോൾ റഷ്യയെ കൂടെ നിർത്തണമെങ്കിൽ ഈ പറയുന്ന യൂറോപ്പിൻ്റെ ഇന്നത്തെ വലതുപക്ഷ ഭരണകൂടങ്ങൾ പറയുന്ന പല ആവശ്യങ്ങളും അമേരിക്കയ്ക്ക് നിരാകരിക്കേണ്ടി വരും. അതപ്പോൾ എത്രത്തോളം കഴിയും എന്നുള്ളൊരു ഒരു പ്രശ്നമുണ്ട്. മാത്രമല്ല ചൈനയാണ് റഷ്യയോട് ഏറ്റവും അധികം ചേർന്ന് നിൽക്കുന്ന അവരുടെ ഏറ്റവും ശക്തരായിട്ടുള്ള സുഹൃത്തുക്കൾ എന്നൊരു രീതിയിൽ മുന്നോട്ട് പോകുന്ന അവർ ഒരുമിച്ചാണ്. അപ്പോൾ അത് എങ്ങനെ അമേരിക്കയ്ക്ക് അതിനപ്പുറം എന്ത് ഓഫറാണ് അവർക്ക് കൊടുക്കാനുള്ളതെന്നൊക്കെ ഉള്ളൊരു ഒരു പ്രശ്നവും എല്ലാം ഉണ്ട്. ഇത് അതിർത്തി പങ്കിടുന്ന രണ്ട് രാജ്യങ്ങൾ കൂടിയാണ് റഷ്യയും ചൈനയും എന്നുള്ളൊരു സവിശേഷത കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമേരിക്ക ഇന്നത്തെ ഒരു ഒരു ഭരണകൂടങ്ങൾ നടത്തുന്ന ഒരു ഒരു ബിസിനസ് സാഹചര്യത്തിലൊക്കെ ഈ പറയുന്ന ഒരു ആർഗ്യുമെൻ്റ് എത്രത്തോളം പ്രായോഗികമാവും എന്നൊക്കെയുള്ള വളരെ സംശയാസ്പദമാണ്.